സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
Pazhayannur ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന Chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെൻറർ ഓണാഘോഷത്തിന്റെ ഭാഗമായി അർഹതപ്പെട്ടവർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ president Gopi Chakkunnath വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ലോകത്തെ വിശപ്പില്ലാത്ത ഒരു സമൂഹമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും വലിയ രോഗം വിശപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എൻ്റെ പഴയ കുട്ടിക്കാലം ആലോചിക്കുകയാണ്. അന്നെല്ലാം ആ പാടത്ത് പാടൊക്കെ നമ്മൾ നല്ല ചളിയൊക്കെ പൊതിഞ്ഞ് നടന്നു വരുന്ന, ഒരു വള്ളി ട്രൗസറും ഇട്ട് നടന്നു വരുന്ന, ബട്ടണില്ലാത്ത ട്രൗസറും ഇട്ട് നടന്നു വരുമ്പോൾ അന്നൊക്കെ ഓണം ഒരു ദിവസം മാത്രമേ നമുക്ക് പപ്പടമൊക്കെ കിട്ടുള്ളൂ. ആ മധുരമായ ഓർമ്മകളുണ്ട് നമുക്ക്. ആ പന്ത് കളി, തലം പന്ത് കളി, അത്ര അത്തരം ഓർമ്മകളൊക്കെ ഇന്നൊരു പക്ഷേ ഇതിലെ പതിനായിരം കിറ്റുകൾ കിട്ടിയാലും എത്ര ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്ന ആഹാരം കഴിച്ചാലും അന്ന് കിട്ടുന്ന രുചി ഒരിക്കലും ഇനി പോയി പോയ ജീവിതത്തിൽ കിട്ടില്ല എന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന മനുഷ്യ ജീവിതത്തിൽ തൻ്റെ ചുരുങ്ങിയ യാത്രയിൽ ശ്വാസം മേലോട്ടും കീഴോട്ടും വലിക്കുന്ന ഒരു നിമിഷം, the fragments of seconds, അതാണ് മനുഷ്യജീവിതം. ആ ജീവിതത്തിൽ, ആ ജീവിതയാത്രയിൽ കൂടെ നിൽക്കുന്നവരെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ, അറിയുന്നവരെ സഹായിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം തന്നെ നിലകൊള്ളുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ ഓണക്കിറ്റ് അർഹതപ്പെട്ടവർക്ക് നൽകുകയാണ്. അതിൻ്റെ മുഴുവൻ ഉത്തരവാദികൾ, ഇതെല്ലാം അറേഞ്ച് ചെയ്തതിൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഫുകളാണ്. ഈ പാലിയേറ്റീവിന് നെടുന്തൂണായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
Lions Club district chairman Manoj Thottathil അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ ഓണ സദസ്സിൽ നമുക്ക് പാവപ്പെട്ടവർക്കൊരു കിറ്റ് നൽകുക എന്നുള്ള വർഷം തോറും നടത്തി വരാറുള്ളതാണ്. ഇക്കൊല്ലം കുറച്ചും കൂടി ഭംഗിയായിട്ട് നമ്മൾ ഇരുപത്തൊന്ന് ഐറ്റങ്ങൾ വെച്ചിട്ടുള്ള കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പാവങ്ങൾക്ക് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
Palliative link centre secretary Gopinathan Nair, palliative മുൻ അംഗം രാജഗോപാലൻ നായർ, ഫിസിയോതെറാപ്പി ഹെഡ് ലിനി, ശ്രീദേവി, ഇന്ദിര, രശ്മി, ദീപ, സുലൈമാൻ, മിനി തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് മുൻ അംഗം ജലീൽ മാസ്റ്റർ പാടിയ ഓണപ്പാട്ട് യോഗത്തിൽ ശ്രദ്ധേയമായി.
ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ.
Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.